ഇവിടെ വരെ വന്നപ്പോഴേ മക്കളെ നമുക്ക് ഓറഞ്ചും ഉം, ആ, നർത്തകിയാണ് വന്നത്.
ഉം. ദൈവമേ, ഇനി എന്തോ വേണം?
നർത്തകി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നൃത്തമൊക്കെ.
ആ, അതെയാ.
നർത്തകി ഉം, ഉം, ഉം.
ആ.
ഏ, ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കും. ഉം, എൻ്റെ പൊന്നിന് ഞാൻ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് തരണ്ടേ കണ്ണ, തന്നില്ലെങ്കിൽ പിന്നെ എന്താ. ഇത് സ്വർണ്ണ മുക്കൂത്തിയാണ്, സ്വർണമാണ്. ഉം, എൻ്റെ പൊന്നിന് ഞാൻ തരുവാണ്.
ആ.
ഉം. ഇന്ന് സ്വർണ മൂക്കൂത്തി.
ആ.
ദേ ഈ കുഞ്ഞു കല്ലാണ്. കുഞ്ഞു കല്ല് വലിയ കല്ല് എന്നൊന്നുമില്ല, ഒന്നുമില്ല.
അയ്യേ, അങ്ങനേ ഇല്ല.
അപ്പൊ അതെ, ഇത് എൻ്റെ പൊന്നിന് തരുന്നതാണ്.
കുഞ്ഞിതായിട്ടാണ് വലുതാവണത്.
ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ അതിൻ്റെ ലിസ്റ്റുകളാ. അപ്പോൾ ഇതിരുന്നോട്ട്. ഇതെൻ്റെ പൊന്നിന് ഞാൻ തരുന്ന സ്വർണ്ണ മുക്കൂത്തി കേട്ടോ. ആ, ആ, മുക്കൂത്തി നീ ആ, പൊന്നിൻ്റെ കയ്യിൽ ഇരിക്കണം. ഇത് ദിവ്യ ബാങ്ക്, വേൾഡ് ബാങ്കിൽ നിന്നും മ- ഞാൻ തരുന്ന ഏ, ഏ, ഇത്, അതും എൻ്റെ പൊന്നിന്. പിന്നെ പഴവും ഓറഞ്ചും ഒക്കെ ഏ, ഏ, മോനെ ഇങ്ങ ഇങ്ങ എടുത്ത് കണ്ണ. ഉം. ഇത് ഇത് എൻ്റെ പൊന്നിന് തരുന്ന ഓറഞ്ച്.
ഉം.
ഇതെൻ്റെ പൊന്നിന് തരുന്നത്.
പഴം.
ഇതെൻ്റെ ആ, പൊന്നിന് തരുന്ന.
ഉം.
ഉം. ഇനി എന്തോ ഇത് വാവയ്ക്ക് ഞാൻ എല്ലാം തരുക.
ഉം.
ഉം, അതൊക്കെ ഇരുന്നോട്ട്. എനിക്ക് ഇവിടെ വരുമ്പോ വേറെ എന്തോ എനിക്ക് തരാനുള്ളത്.
ആ, ഇതൊക്കെ മതി, ധാരാളല്ലേ ഇതൊക്കെ.
ആ ഓക്കെ കണ്ണ. ആ, ഇതെന്തുവാ?
ഉം.
ഇത് ഇരുന്നോട്ട്.
ഇതെന്താ സാധനം?
ഇത് ഇതിന്റെ പേരെന്തുവാ അഭിജിത്ത്?
മംഗോസ്റ്റ്.
മംഗോസ്റ്റി.
ഏ, മറ്റേ ഇതാണോ, മറ്റേ നൊങ്ക് അല്ലേ?
അല്ലല്ലല്ല, അത് വേറെ ഫ്രൂട്ടാ, ഒരു
അല്ല കണ്ണ, അത് വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ചു നോക്കിക്കോളൂ.
ആ, അറിഞ്ഞോളാം, ആദ്യമായിട്ട് കാണാത്.
അതെയോ?
ആ, എന്താണാവോ.
കൊടംപുളി പോലെ ഇരിക്കും.
കൊടംപുളി പോലെയല്ലേ?
അത് ദേ ഇങ്ങനെ.
അങ്ങനെയാണോ പൊട്ടിക്കണത്?
ഉം, ഞാൻ അങ്ങനെയൊക്കെയാ പൊട്ടിക്കുന്നെ.
ഓ, അത് ശരി. എന്നിട്ട് അത് കഴിക്കും, അകത്തുള്ളത് കഴിക്കും.
നല്ല ഉം, ഉം.